ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ രണ്ട് വീഡിയോ second hand വണ്ടികളെ കുറിച്ചിട്ടായിരുന്നു. ഒരു വീഡിയോ second hand വണ്ടി എടുക്കുമ്പോൾ ആദ്യമായിട്ട് എടുക്കാൻ പറ്റിയ മൂന്ന് വണ്ടികളെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു വീഡിയോ second hand വണ്ടി എടുക്കും എടുക്കാൻ പാടില്ലാത്ത മൂന്ന് വണ്ടികളെ കുറിച്ചായിരുന്നു. അപ്പോൾ ഈ രണ്ട് വീഡിയോയിലും കുറച്ച് അഭിപ്രായങ്ങൾ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടാമതിട്ട, അതായത് ഇപ്പോൾ ലാസ്റ്റ് ഇട്ട വീഡിയോയിൽ ഞാൻ പറഞ്ഞത് കുട്ടി ഡീസലും ആപ്പയും വെള്ളിമൂങ്ങയും എടുത്തു വന്നായിരുന്നു. അതിന് പ്രത്യേകിച്ച് കാരണം പറയാനൊന്നുമില്ല. ഈ auto ഫീൽഡിൽ നമുക്ക് കിട്ടാവുന്നതിൽ അത്യാവശ്യം പോപ്പുലർ ആയിട്ടുള്ള മൂന്ന് വണ്ടികളാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ഈ മൂന്ന് വണ്ടികളല്ലാതെ മറ്റു വണ്ടികൾ ഉള്ളത് കൊണ്ട് ആ വണ്ടികൾ ഉപയോഗിക്കുന്നവർക്കാണ് ഈ ഒരു കാര്യത്തിൽ ചെറിയൊരു സംശയം വന്നിട്ടുള്ളത്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് പെട്ടെന്ന് അവൈലബിൾ ആയിട്ട് കിട്ടാനും മൊത്തത്തിലെല്ലാം കൊണ്ടും ഈ മൂന്ന് വണ്ടികളാണ് എടുക്കാൻ നല്ലതെന്ന് ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു എന്നുള്ളൂ. മറ്റു വണ്ടികൾ മോശം എന്നൊന്നും അതിനർത്ഥമില്ല. നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന വണ്ടി ഏതായാലും നമുക്കത് തന്നെയായിരിക്കും ബെറ്റർ ആയിട്ട് തോന്നുക. മറ്റു വണ്ടികൾ യൂസ് ചെയ്ത് തുടങ്ങുമ്പോഴാണ് നമ്മൾ ഉപയോഗിച്ചതിനേക്കാളും നല്ലത് ഈ വണ്ടി ആയിരുന്നു എന്നുള്ളത് നമുക്ക് തോന്നി തുടങ്ങുന്നത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തതിൽ വളരെ സന്തോഷം. ഇനിയും തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്നോട് എന്തെങ്കിലും സംശയം ചോദിക്കാനാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇൻസ്റ്റ വഴി എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ എടുക്കാൻ പാടില്ലാത്ത മൂന്ന് വണ്ടി, ആ വീഡിയോയിലാണ് കൂടുതലും കമൻറ്റ് വന്നിട്ടുള്ളത്. ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് കമൻറ്റുകൾ എനിക്ക് വന്നിട്ടുണ്ട്. അതിൽ മെയിനായിട്ടും വണ്ടി എടുക്കാൻ പാടില്ല എന്ന് പറയുമ്പം അതിൻ്റെ കാരണം പറയാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും ന്യായമായ ഒരു ആവശ്യമാണത്. കാരണം ഞാൻ പ്രത്യേകിച്ചൊരു കാരണം ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാരണങ്ങൾ കൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഞാൻ ഈ auto ഫീൽഡിൽ നിൽക്കുന്ന ഒരാളാണ്. അതുപോലെ തന്നെ ഞാൻ ആദ്യമായിട്ട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഒരു ഓട്ടോറിക്ഷ എടുത്തിട്ട് auto ഫീൽഡിലേക്ക് വരാൻ വേണ്ടിയിട്ട് നല്ലോണം സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ എനിക്ക് നല്ലോണം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതൊരാളും auto ഫീൽഡിൽ വന്നിട്ട് അതുകൊണ്ട് മുന്നോട്ട് ജീവിച്ച് പോകണം എന്ന് ചിന്തിക്കുന്ന ഒരാൾ auto ഫീൽഡിലേക്ക് വരുമ്പോൾ എന്തായാലും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കടമേടിച്ചിട്ടായിരിക്കും പൈസ സംഘടിപ്പിച്ച് വരിക. അല്ലാണ്ട് ഒരു വണ്ടി എടുക്കാനുള്ള പൈസ സെറ്റാക്കിയിട്ട് വരാനുള്ള ചാൻസ് വളരെ കുറവാണ്. എന്തെങ്കിലുമൊക്കെ തിരിമറി നടത്തിയിട്ടായിരിക്കും ഈ ഫീൽഡിലേക്ക് വരുന്നത്. അപ്പൊ അങ്ങനെ വരുന്നൊരാള് ഒരു മാട്ട വണ്ടിയെടുത്ത് കുടുങ്ങിപ്പോവരുത് എന്നൊരു ഉദ്ദേശത്തിലാണ് സത്യത്തിൽ ഞാൻ ആ വീഡിയോ ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ മൂന്ന് വണ്ടികളിൽ ഒന്നാമതായിട്ട് ഞാൻ പറഞ്ഞ വണ്ടി ആപ്പേൻ്റെ ബി എസ് സിക്സ് വണ്ടിയാണ്. അത് രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ആകെ ഇറങ്ങിയിട്ടുള്ളൂ. ആ വണ്ടി ഇറങ്ങി തുടങ്ങിയ സമയത്ത് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ടൈപ്പ് എഞ്ചിനുള്ള വണ്ടികൾ എടുക്കാൻ നിൽക്കരുത്, അത് മണ്ടത്തരാണ് എന്നുള്ളത്. എങ്കിലും നിലവിൽ കുറേ വണ്ടികൾ അത് ഇറങ്ങിയിട്ടുണ്ട്. ആ വണ്ടി ഉപയോഗിക്കുന്നവർക്ക് ഒരുപക്ഷെ നല്ല അഭിപ്രായം ഉണ്ടാവും. കാരണം ഞാൻ ആദ്യം പറഞ്ഞല്ലോ, നമ്മളൊരു വണ്ടി എടുത്ത് ഉപയോഗിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ അത് തന്നെയായിരിക്കും നമുക്ക് നല്ലതെന്ന് തോന്നുക. മറ്റൊരു വണ്ടി എടുത്ത് ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ മാത്രമേ നമുക്ക് ഇത് തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാവുള്ളൂ. ഈ ബി എസ് സിക്സ് വണ്ടിക്ക് തീരെ മാർക്കറ്റില്ല. ഉദാഹരണത്തിന് ഒരു എക്സ്ചേഞ്ചിന് ഈ ഒരു വണ്ടി നിങ്ങളൊരു ഷോറൂമിൽ വിളിച്ച് ചോദിക്കുക, ഒരു രണ്ടായിരത്തി ഇരുപത് മോഡൽ തന്നെ ആയിക്കോട്ടെ, ഒരു വണ്ടി ഷോറൂമിൽ ഒന്ന് എക്സ്ചേഞ്ച് വിലയ്ക്കൊന്ന് എക്സ്ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ കുറച്ച് വിലയെ അവർ പറയുള്ളൂ. അപ്പൊ ചെറിയ വിലയ്ക്ക് വണ്ടി കിട്ടും എന്ന് കണ്ടുകൊണ്ട് പുതിയതായിട്ട് വരുന്നവർ ഒരു പക്ഷേ ഈ ഒരു വണ്ടി എടുത്തു പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ആ വണ്ടി നമ്മളെ സാധാ ആപ്പയിൽ നിന്നും വ്യത്യസ്തമാണ്. എഞ്ചിൻ തന്നെ വേറൊരു എഞ്ചിനാണ്. നമ്മൾ സാധാ യൂസ് ചെയ്യുന്ന ആപ്പേൻ്റെ എഞ്ചിനല്ല. നമ്മളെ സാധാരണ ഇങ്ങനത്തെ വണ്ടിയായിട്ട് മെക്കാനിക്കൽ മെയിൻ്റനൻസ് വ്യത്യാസമുണ്ട്, പിന്നെ സെൻസർ ഉണ്ട്, അങ്ങനെയുള്ള നൂലാമാലകളുണ്ട്. പിന്നെ ആ വണ്ടി കുറച്ചേ ഇറങ്ങിയിട്ടുള്ളൂ എന്നതുകൊണ്ട് തന്നെ സ്പെയർ പാർട്സിന് ക്ഷാമം ഉണ്ടാവും, നമുക്ക് സ്പെയർ പാർട്സ് കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടാവും. ഇനി മുന്നോട്ടുള്ള കാലത്ത് അത് കൂടുതൽ ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പൊ ആദ്യമായിട്ട് എടുക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഒരു വണ്ടി എടുത്ത് കുടുങ്ങിപ്പോയി കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ auto ഫീൽഡ് തന്നെ ചിലപ്പം ഉപേക്ഷിക്കേണ്ടതായിട്ട് വരും, ചടച്ചു പോകും. പിന്നെ സി എൻ ജിൻ്റെ കാര്യം പറയുകയാണെങ്കിലും സി എൻ ജി വണ്ടി എൻ്റെ അഭിപ്രായത്തിൽ ഒരു സക്സസ് ആയിട്ടുള്ള വണ്ടിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്യാവശ്യം മെയിൻ്റനൻസ് ഉണ്ട്. പിന്നെ റീസെയിൽ വാല്യൂവും സി എൻ ജി വണ്ടികൾക്ക് വളരെ കുറവാണ്. ഉപയോഗിക്കുന്ന ഒരു അഭിപ്രായം മാത്രം നിങ്ങൾ നോക്കണ്ട. കുറച്ച് പേര് സി എൻ ജി വണ്ടീനെ പറ്റി നല്ല അഭിപ്രായം പറയുന്നുണ്ടാവും, അത് അവർ യൂസ് ചെയ്യുന്നതുകൊണ്ടാണ്. അവരെന്തെങ്കിലും ഒരു പ്ലസ് പോയിന്റ് അതിൽ കാണുന്നുണ്ടാവും. പക്ഷെ ഭൂരിപക്ഷം ആൾക്കാരും സി എൻ ജിനെ അഭിപ്രായം പറയുന്നില്ല. ഈ പറഞ്ഞ ബി എസ് സിക്സ് ആപ്പ് ആയാലും സി എൻ ജി വണ്ടി ആയാലും നല്ല രീതിയിൽ എല്ലാ വർക്ക്ഷോപ്പുകളിലും പണിയെടുക്കാൻ തുടങ്ങിയിട്ടില്ല. അതിന് ഇനിയും ടൈം എടുക്കും. ഇപ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള വണ്ടികൾ സർവീസ് ചെയ്യുന്നത് കൂടുതലും സർവീസ് സെന്ററിൽ തന്നെയാണ്. ഒരു ചെറിയ ഇഷ്യൂസ് വരുമ്പോഴത്തേന് നമ്മൾ സർവീസ് സെന്ററിലേക്ക് പോകേണ്ടി വരും. അപ്പോൾ അതൊക്കെ പരിഹരിച്ച് സി എൻ ജി വണ്ടി സക്സസ് ആയിട്ട് ഓടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് സി എൻ ജി പരിഗണിക്കാവുന്നതാണ്. അല്ലാണ്ട് ഇപ്പോൾ ആദ്യമായിട്ട് ഒരാൾ ഒരു second hand auto എടുത്ത് വരുമ്പം സി എൻ ജി എടുത്ത് വന്നു കഴിഞ്ഞാൽ അത് പിന്നീട് അയാൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അതാണ് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. പിന്നെ second hand ഇലക്ട്രിക് വണ്ടി, എന്തായാലും second hand ഇലക്ട്രിക് വണ്ടി ഒരു പരുവാക്കിയതിന് ശേഷമായിരിക്കും നമുക്ക് കിട്ടുന്നത്. അതിന് എത്ര വിലയ്ക്ക് നമ്മൾ second hand എടുത്താലും ഉറപ്പിച്ചോ ആ പൈസ നമുക്ക് പോയി. ഇലക്ട്രിക് auto പുതിയതെടുക്കാൻ പോലും ഞാൻ ആരോടും പറയലില്ല. second hand വണ്ടിയാണെന്നുണ്ടെങ്കിൽ തീരെ എടുക്കുകയും ചെയ്യരുത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് auto ഫീൽഡിലേക്ക് അനുയോജ്യമായിട്ടുള്ള നമ്മുടെ ഡീസൽ വണ്ടീനോടോ അല്ലെങ്കിൽ പെട്രോൾ വണ്ടീനോടോ കമ്പയർ ചെയ്തിട്ട് സംസാരിക്കാൻ പറ്റിയിട്ടില്ല ഒരു ഇലക്ട്രിക് വണ്ടികളും ഒരു കമ്പനികളും ഇതുവരെ ഇറക്കിയിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ ഒരു വണ്ടി ഏതെങ്കിലും കമ്പനി കൊണ്ടുവരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇലക്ട്രിക് വണ്ടികൾ നോക്കാവുന്നതാണ്. ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ള ഇലക്ട്രിക് വണ്ടികളൊന്നും നമുക്ക് നൂറ് ശതമാനം വിശ്വസിച്ച് എടുക്കാൻ പറ്റില്ല. ഇനി മുന്നോട്ടുള്ള കാലങ്ങളിൽ നല്ല രീതിക്കുള്ള വണ്ടികൾ കമ്പനി കൊണ്ടുവരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഇഷ്ടം പോലെ ആൾക്കാർ ഇലക്ട്രിക് വണ്ടി എടുക്കാനും ഉണ്ടാവും. അല്ലാണ്ട് തന്നെ ഇപ്പോൾ എടുക്കുന്നവരുണ്ട്. അതിപ്പോൾ എന്ത് മാട്ട വണ്ടി ആരിറക്കിയാലും ചാടി പിടിച്ചെടുത്ത് ടെസ്റ്റ് ചെയ്യുന്ന ആൾക്കാർ ഇഷ്ടം പോലെ, അവരോട് നമുക്കൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു രണ്ട് വീഡിയോനെ കുറിച്ചിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഒരു തീരുമാനം എടുക്കുമ്പോൾ മൊത്തത്തിലൊന്ന് അന്വേഷിച്ചിട്ട് ഉചിതമായിട്ടുള്ളൊരു തീരുമാനം എടുക്കുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.